Sabarimala അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം കോടാനുകോടി രൂപ നടവരുമാനം വരുന്നൊരു ക്ഷേത്രമാണ്. അവിടുത്തെ പൂജാരി ആവുക എന്ന് പറയുന്നൊരു ഭാഗ്യമാണ്. അദ്ദേഹത്തിന് ഒരുപാട് പണം കിട്ടും, വ്യക്തികൾക്ക് കിട്ടും, അവിടെ ജോലി ചെയ്യുന്നവർക്ക് കിട്ടും. കാരണം മൂന്നാല് സ്റ്റേറ്റിലെ 4-5 കോടി ആളുകൾ വന്ന് അവിടെ മറിയുന്ന സ്ഥലമാണ്. തിരുപ്പതിയൊക്കെ പോലെ തിരുപ്പതിയാണ് ഏറ്റവും കൂടുതൽ പണം കിട്ടുന്ന ഒരു അമ്പലം, ക്ഷേത്രം. അത് കഴിഞ്ഞാൽ അതിനോട് കിടപിടിക്കുന്ന രീതിയിലാണ് ശബരിമലയിൽ പൈസ കിട്ടുന്നത് അവിടെ. അതുകൊണ്ട് മാത്രമല്ല, ചില ഭക്തന്മാർ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അവർ ഒറ്റ മുതലാളി, ഒരു മുതലാളിയൊക്കെ വന്നിട്ട് ഒരുപാട് കാര്യം 100 പവൻ 200 പവൻ അങ്ങനെ കൊടുക്കും. അമ്പലമല്ലേ, അവരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് അവർ പൈസയൊക്കെ കൊടുക്കും, സ്വർണ്ണമൊക്കെ കൊടുക്കും. അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികളുള്ള തൂണുകളൊക്കെ കൂടെ ഇവന്മാർ പൊളിച്ചടുക്കി. അതിന് പറഞ്ഞ ന്യായം, ആളുകൾ പൈസയൊക്കെ എറിഞ്ഞ് അതിൻ്റെ ചണങ്ങി ഞളങ്ങിയൊക്കെ ഇരിക്കുന്നു, അതുകൊണ്ട് അതിനെ പൊളിക്കുന്നു. പക്ഷെ പൊളിക്കുമ്പോൾ അത് ഉരുക്കി സ്വർണമാക്കി മാറ്റി പുതിയതാക്കാൻ വേണ്ടി മദ്രാസിലൊരു ഏജൻസിക്ക് കൊടുക്കുന്നു. മദ്രാസിലെ ഏജൻസിക്ക് കൊടുക്കുമ്പോൾ ഇനിയിപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരണമെന്ന് കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് നടപടിക്രമങ്ങൾ പാലിക്കാതെ കൊണ്ടുപോയത്? ഇതൊരു സാധനം സർക്കാരിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫയൽ നശിപ്പിക്കണമെങ്കിൽ പോലും, കാലം കഴിഞ്ഞൊരു ഫയൽ നശിപ്പിക്കണമെങ്കിൽ പോലും അതിനതിൻ്റെ പ്രൊസീജിയറുണ്ട്. കാര്യം സർക്കാരെന്ന് പറയുന്നത് എന്താണ്? പൊതുജനങ്ങളുടേതാണ്. അതൊരു സിസ്റ്റമാണ്. അത് ഒരു ദേവസ്വം ബോർഡിൽ വരുന്ന പ്രസിഡന്റിൻ്റെയോ ഇരിക്കുന്ന ആളുകൾ, അതൊരു സിസ്റ്റമാണ്. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും സൂക്ഷിച്ചാൽ കഴിയും. പക്ഷേ ശബരിമലയിൽ ഈ പറഞ്ഞുള്ള സ്വർണ്ണപ്പാളികൾ ഉണ്ടായിരുന്നു, സ്വർണ്ണ തൂണുകൾ ഉണ്ടായിരുന്നു. അതിനെ ആളുകൾ പൈസ എറിഞ്ഞും പല രൂപത്തിലൊക്കെ നശിപ്പിച്ചു, ചവിട്ടി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞു കുഞ്ഞു ന്യായങ്ങൾ പറഞ്ഞിട്ട് അതിനെ പൊളിച്ച് പാളികളാക്കി പൊളിച്ചെടുത്ത് മദ്രാസിൽ കൊണ്ടുപോയി ഉരുക്കി അത് കണ്ടുപിടിച്ചു. ഇപ്പോൾ ഹൈക്കോടതി കണ്ടുപിടിച്ച് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് നിർബന്ധമായും മുഴുവൻ വസ്തുക്കളും ഹൈക്കോടതി കൊണ്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, കെട്ടിവെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് സ്വർണ്ണമായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിന്റെ മൊത്തം കണക്കുകൾ, രേഖകൾ, കൊണ്ടുപോയ കണക്കുകൾ, വരാനുള്ള കണക്കുകൾ മുഴുവൻ എടുക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഗൗരവമായൊരു വിഷയത്തിലാണ് കോടതി കൊണ്ട് കൈവച്ചിരിക്കുന്നത്. മദ്രാസിലൊരു ഏജൻസിക്കാണ് ഇത് ഉരുക്കാൻ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ വല്ല കൊട്ടേഷൻ വിളിച്ചിട്ട് കൊടുത്തതാണോ, ഏതെങ്കിലും സംവിധാനത്തിൽ കൊടുത്തതാണോ, ഇതൊന്നും അറിയത്തില്ല. അങ്ങനെ വളരെ വലിയ തോതിലാണ് തമ്പുരാന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ട് പോകുന്നത്. എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് നമുക്കറിയത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ പിന്നെ മദ്രാസിലുള്ള ഒരു ഏജൻസിയും ദേവസ്വം ബോർഡിലെ ചില കുറുക്ക് ബുദ്ധിക്കാരും എല്ലാവരും കൂടി ചേർന്ന് കൊണ്ടുപോയി കോടതി എന്തായാലും മാപ്പപേക്ഷിച്ചു. കോടതി മാപ്പപേക്ഷിച്ചിട്ടുണ്ട്, അത് സ്വീകരിച്ചു. നടപടിക്രമം പാലിക്കാതെ കൊണ്ടുപോയി, അതുകൊണ്ടുള്ള മാപ്പാണ് പറഞ്ഞത്. പക്ഷേ അത് കോടതിയിൽ അതൊക്കെ മതിയായിരിക്കാം. പക്ഷെ എന്തായാലും സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനെ സംബന്ധിച്ചുള്ള കേസുണ്ട്. കോടതിയിലേക്ക് എല്ലാ വസ്തുക്കളും തിരിച്ചുകൊണ്ട് ചെല്ലണം എന്നുള്ള ഡിമാൻഡ് കോടതി വെച്ചിട്ടുണ്ട്. ഇതിന്റെ കണക്കുകൾ, വൗച്ചറുകൾ, പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ തൂക്കം, എത്രയാണ് മുമ്പുണ്ടായിരുന്നത്, അതിന്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ അങ്ങനെ CCTV എല്ലാം ചോദിച്ചിട്ടുണ്ട്. എന്തെല്ലാം ഡോക്യുമെന്റ് ഉണ്ടോ എല്ലാ ഡോക്യുമെന്റും ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് 1990കൾ മുതൽ ഈ പരിപാടി അവിടെ നടക്കുന്ന ഇടയ്ക്ക് അവിടെ മുൻപൊരു ഘട്ടത്തിൽ അവിടുത്തെ വിഗ്രഹം കാണാനില്ലായിരുന്നു. അപ്പൊ ശബരിമലയിൽ ഇങ്ങനെ ഒരുപാട് സ്വത്തുള്ളൊരു അമ്പലമായതുകൊണ്ടും അവിടെ ഇങ്ങനെ കാനനത്തിലിരിക്കുന്നൊരു അമ്പലം, ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇത്തരം വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ വന്നിരിക്കുന്നത് സ്വർണത്തിന്റെ വിവാദമാണ്. അപ്പൊ സ്വർണ്ണ പാളികൾ അവിടെ നിന്ന് ഇളക്കി കൊണ്ടുപോയി ഉരുക്കാൻ ഒരു മദ്രാസിലൊരു ഏജൻസിക്ക് കൊടുത്തു എന്നാണ് അറിയുന്നത്.
തീർച്ചയായിട്ടും അത് വളരെ ഗൗരവമായ ഒരു വിഷയമായി ഹൈക്കോടതി ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുത്തതിന് ശേഷം ഈ കണക്കുകളും ഇതെല്ലാം കൊണ്ട് വയ്ക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ സ്വാഭാവികമായിട്ട് ഹൈക്കോടതി അത് പറഞ്ഞാൽ അത് കൊണ്ടു കൊടുക്കാതിരിക്കാൻ കഴിയത്തില്ല. അവിടെ പിന്നെ ന്യായം പറയാൻ കഴിയത്തില്ല, കോടതിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കൊണ്ടു കൊടുക്കുമെന്ന് കരുതാം. അപ്പോഴും കോടതിയാണല്ലോ, അപ്പൊ കോടതിയിൽ ചില പേപ്പറുകളൊക്കെ കൊടുത്തുള്ള നമ്പറുകളൊക്കെ കാണിച്ചാൽ ഈ മോഷ്ടിച്ചുകൊണ്ട് പോയതുപോലെ ഈ നഷ്ടപ്പെടുന്ന സ്വർണം എവിടെ നിന്നെടുക്കും, എങ്ങനെയാണ്, എന്ത് ഡോക്യുമെന്റ് വെച്ചിട്ടാണ് ഈ സ്വർണം എത്രയാണെന്ന് കണക്കാക്കി ഒരു പിന്നെ നമ്മുടെ ആചാര്യ അല്ലെങ്കിൽ സ്വർണ്ണപ്പണിക്കാരനെ അല്ലെങ്കിൽ സ്വർണ്ണപ്പണിക്കാരെ വിളിച്ച്, ഒന്നിലധികം ആളുകളെ വിളിക്കണം, വിളിച്ച് ഇത് കൃത്യമായി ഡോക്യുമെന്റ് ചെയ്ത് വളരെ കൃത്യമായി എല്ലാം രേഖകളിലാക്കി ഫോട്ടോ ആക്കി വീഡിയോ ആക്കി എല്ലാം ചെയ്തിട്ടാണോ കൊണ്ടുപോയിരിക്കുന്നത്? അല്ല, യാതൊരു നടപടിക്രമവും പാലിക്കാതെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് അറിയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം കോടതി എന്താണ് ഇതിനകത്ത് ഇടപെട്ട് കേസ് എങ്ങനെയാണ് ഇത് തിരിയുന്നത് നമുക്ക് പറയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം സ്വർണം ആരാണ് മോഷ്ടിച്ചത്. പിന്നെ അയ്യപ്പന്റെ കേസായതുകൊണ്ട്, ദൈവവുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് വിശ്വാസികൾ വിശ്വസിക്കുന്നത് അയ്യപ്പനെ പണിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തിരിച്ചുള്ള പണി കിട്ടും എന്ന് തന്നെയാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിനോടുള്ള കളി വളരെ സൂക്ഷിച്ചു വേണമെന്ന് ദേവസ്വം ബോർഡുകാരും ബന്ധപ്പെട്ട എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നത് വളരെ നല്ലതാണ്.